നമസ്കാരം. ബിഗ് ബോസ് വീട്ടിലെല്ലാ മത്സരാധിഷ്ഠിതമായി മുന്നേറുകയാണ്. ഇനി ഗ്രാൻഡ് ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികളും കളം അറിഞ്ഞു തന്നെയാണ് കളിക്കുന്നത്. ഇനി ശേഷിക്കുന്നത് ചുരുക്കം ചിലർ മാത്രമാണ്. പാതി വഴിയിൽ പ്രതീക്ഷകൾ തകർന്ന് പലരും വീണപ്പോൾ മറ്റു ചിലർ അപ്രതീക്ഷിതമായി മുന്നേറുകയാണ്. നേരത്തെ വീഴുമെന്ന് തോന്നിയവർ പോലും അവസാന ഭാഗത്തേക്ക് കുതിക്കുകയാണ്. ഇത്തവണത്തെ സീസണിൽ വളരെയധികം ഹേറ്റ് തുടക്കം മുതൽ സമ്പാദിച്ചവരൊക്കെ അവസാനമായപ്പോഴേക്കും ആരാധകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളായിരിക്കുകയാണ്. മാത്രമല്ല ചിലരാവട്ടെ ആദ്യത്തെ പതർച്ച ഒഴിവാക്കി മത്സരത്തിൽ മുഴുകുകയും ചെയ്തു. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ റീ എൻട്രിയിൽ നാടകീയ സംഭവങ്ങളാണ് സംഭവിക്കുന്നത്. ശൈത്യ അനുമോൾക്കെതിരെ ശക്തമായി സംസാരിക്കുന്ന രീതികളെല്ലാം കാണാം. അനുമോളുടെ പി ആർ തന്നെ കട്ടപ്പ എന്ന് വിളിച്ച് പരിഹസിക്കുന്നെന്ന് ശൈത്യ പറയുന്നു. ശൈത്യയ്ക്കൊപ്പം നൂറയും ആദിലയും നിന്നു. ശൈത്യ കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ വിശദീകരണം നൽകാൻ anumol തയ്യാറുമല്ല. പല അഭിപ്രായങ്ങളാണ് ഇതേക്കുറിച്ച് പ്രേക്ഷകർക്കിടയിൽ വരുന്നത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഒരു പക്ഷേ ഗെയിമിനേക്കാൾ പി ആർ ആയിരിക്കും. പ്രത്യേകിച്ചും അനുമോളുടെ പി ആർ. പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ anumol നൽകിയെന്നാണ് വിവാദം. ശക്തമായ പി ആർ അനുമോൾക്കുണ്ടെന്ന് വ്യക്തമാണ്. സോഷ്യൽ മീഡിയയിൽ അനുമോളെ അനുകൂലിച്ചും മറ്റുള്ളവരെ ഇകഴ്ത്തിയും നിരവധി കമന്റുകൾ വരുന്നുണ്ട്. പി ആർ ആരോപണങ്ങൾ കാരണം ഈ സീസണിന് പോലും ജനപ്രീതി കുറഞ്ഞെന്നും അഭിപ്രായമുണ്ട്. പ്രേക്ഷകർക്ക് പകരം ആര് വിജയി ആകണമെന്ന് പി ആർ ടീമുകൾ തീരുമാനിക്കുന്ന സാഹചര്യമാണിത്. റീ എൻട്രിയിലൂടെ വന്നവരിൽ നിന്നും പുറത്തെ സാഹചര്യങ്ങൾ മത്സരാർത്ഥികൾ മനസ്സിലാക്കുന്നുണ്ട്. അനുമോൾക്ക് വിജയസാധ്യതയുണ്ടെന്ന സൂചന കിട്ടിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഹൗസിനുള്ളിൽ കൂട്ടയടി നടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. anumol ശൈത്യ പ്രശ്നത്തിൽ അനുമോളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദങ്ങൾ തുടരുന്നുണ്ട്. ശരിയാണ്, ശൈത്യ തെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തെറ്റ് ചെയ്യാത്ത ആരും തന്നെയില്ല. കൂടെ നിന്ന് കുറ്റം പറഞ്ഞിട്ട് ഞാൻ ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നാക്കി തീർത്തു ശൈത്യ. പക്ഷേ ശൈത്യ കട്ടപ്പയാണേൽ മനുമോളെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ശൈത്യ ചെയ്തതിലും എത്രയോ വലിയ തെറ്റുകൾ കുണുമോൾ അവിടെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി അക്ബറിനോട് ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞ കുണുമോൾ എന്തുകൊണ്ടാണ് ശൈത്യയോട് സംസാരിക്കാൻ തയ്യാറാകാത്തത്? ഈ അവസരം മുതലാക്കി വിക്ടിം ഗെയിം കളിക്കുന്ന കുണുവും അവരുടെ ഫാൻസും അറിയാൻ. കുണുവിന്റെ കുറ്റം പറഞ്ഞ് കട്ടപ്പയായ ശൈത്യയെ നിങ്ങൾ ഇത്രയ്ക്ക് വെറുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മത്സരാർത്ഥികളും അവരെ ഇഷ്ടപ്പെടുന്നവരും കുണുമോൾ എന്ന വ്യക്തിയെ വെറുക്കുന്നുണ്ടെങ്കിൽ കുറ്റം പറയാൻ പറ്റുമോ? ശൈത്യ കരഞ്ഞപ്പോൾ anumol പറയുന്നുണ്ടായിരുന്നു, അവൾ തെറ്റ് ചെയ്തിട്ടില്ലേ പിന്നെ എന്തിനാണ് കരയുന്നതെന്ന്. അപ്പോൾ anumol തെറ്റ് ചെയ്തിട്ടാണോ ഇത്രയും കരഞ്ഞത്? ശൈത്യ തങ്കച്ചൻ എന്നയാളുടെ പേര് വലിച്ചിട്ടത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതിന് ശൈത്യയെ പിച്ച് ചീന്താൻ വരുന്ന അനുക്കൂട്ടി ഫാൻസ് അറിയണം. ശൈത്യ ചെയ്തതിലും വലിയ തെറ്റാണ് anumol അവിടെ ജിസേലിനോടും അക്ബറിനോടും ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ വന്ന കുറിപ്പ് ഇങ്ങനെയാണ്. അതേസമയം തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ ഗ്രാൻഡ് ഫിനാലയ്ക്ക് അഞ്ച് ദിവസം മാത്രം ശേഷിക്കെ റീ എൻട്രികൾ ഹൗസിനുള്ളിൽ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിലേക്ക് റീ എൻട്രി നടത്തിയവരും ഫൈനലിസ്റ്റുകളായ അനു അടക്കമുള്ളവർ തമ്മിലും ചെറിയ വാക്ക് തർക്കവും വഴക്കുകളുമെല്ലാം നടക്കുന്നുണ്ട്. അതിനിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് പി ആറിന്റെ പേരിൽ അനുവും ശൈത്യയും തമ്മിലുള്ള വഴക്ക് തന്നെയാണ്. എല്ലാം പറഞ്ഞു തീർക്കാൻ ശൈത്യ ശ്രമിച്ചെങ്കിലും അനു വഴങ്ങിയില്ല.
അനുവിനെയും ശൈത്യയെയും കുറിച്ച് മുൻ ബിഗ് ബോസ് താരം സായികൃഷ്ണ വെളിപ്പെടുത്തിയ കാര്യങ്ങളും ഇപ്പോൾ ചർച്ചയാവുകയാണ്. അനുവിന്റെ പി ആറിനെ തന്നെയാണ് ശൈത്യയ്ക്ക് വേണ്ടി മാതാപിതാക്കൾ പി ആർ ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നതെന്ന് സായികൃഷ്ണ വെളിപ്പെടുത്തുന്നു. ശൈത്യ വേഴ്സസ് anumol വിഷയത്തിൽ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. എന്നോട് ശൈത്യയുടെ അമ്മ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. വിനുവെന്ന് പറഞ്ഞ അനുവിന്റെ പി ആറുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളും എനിക്കറിയാം. അതെല്ലാം വെച്ചാണ് ഇക്കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത്. വണ്ടർലയിൽ ടൂർ പോയ സമയത്ത് ശൈത്യയുടെ അമ്മ എന്റെ കൈ പിടിച്ച് ഭയങ്കരമായി കരഞ്ഞു, പൊട്ടി പൊട്ടി കരഞ്ഞു. ഒന്നര ലക്ഷം രൂപ പി ആറിന് വേണ്ടി വിനുവിന് കൊടുത്തുവെന്നും പക്ഷെ ശൈത്യയെ വിനു സേവ് ചെയ്തില്ലെന്നും ഞങ്ങളുടെ പൈസ പോയില്ലെന്നും എല്ലാം പറഞ്ഞ് അവർ ഭയങ്കരമായി കരഞ്ഞു. വിനുവിനോട് ചോദിക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ വേണ്ടെന്നും അറിയാൻ വേണ്ടി മാത്രം അറിഞ്ഞതാണെന്നും ശൈത്യയുടെ അമ്മ പറഞ്ഞു. അന്ന് ആ അമ്മ കരയുന്നത് കണ്ട് വല്ലാതെ സങ്കടം തോന്നി. അനുമോളുടെ പി ആർ തന്നെയാണ് ശൈത്യയുടെയും പി ആർ. ഇരുവരും ഒരുമിച്ച് വിനുവിന് പി ആർ കൊടുത്ത് അകത്ത് പോയതല്ല. അനുവുമായുള്ള ശൈത്യയുടെ കണക്ഷനും ബോണ്ടും കണ്ട് ശൈത്യ ഹൗസിനുള്ളിൽ നിൽക്കുമ്പോഴാണ് മാതാപിതാക്കൾ വിനുവിന് ഒന്നര ലക്ഷം കൊടുത്ത് പി ആർ ചെയ്യിപ്പിച്ചത്. ഒരു മാസം സേഫാക്കി നിർത്താൻ വേണ്ടിയാണ് പി ആർ കൊടുത്തത്. പിന്നെ റീ എൻട്രി ഹൗസിലേക്ക് നടത്തിയ ശൈത്യയോട് അനു ഇപ്പോൾ കാണിക്കുന്നത് മോശം പരിപാടി. ശൈത്യയെ വീണ്ടും വീണ്ടും ആളുകൾക്ക് ഇട്ടുകൊടുക്കുന്നത് പോലെ ഈ സീസൺ മുഴുവൻ ഇപ്പോൾ ശൈത്യയോട് ചെയ്യുന്ന അതേ പരിപാടിയാണ് anumol മറ്റുള്ളവരോടും ചെയ്തിട്ടുള്ളത്. അനുമോളുടെ കണ്ണിൽ കൂടി നോക്കുമ്പോൾ സംശയം തോന്നുന്നവരെ എല്ലാം anumol ഇട്ടുകൊടുക്കും. അതിന്റെ ആദ്യ ഇര ആർ ജെ ബിൻസിയാണ്. പിന്നീട് ഇരയായത് ആര്യനും ജിസേലും. അപ്പാനിയോടുള്ള ദേഷ്യമാണ് ബിൻസിയോട് തീർത്തത്. ഇത് തന്നെയാണ് ആദിലയോടും നൂറയോടും anumol ചെയ്തത്. പക്ഷെ അനുവിനെ ഹാൻഡിൽ ചെയ്യാൻ ആദിലയ്ക്കും നൂറയ്ക്കും അറിയാം. അനുവിനെ ബിഗ് ബോസ് ടീം എടുത്തത് തന്നെ ഡ്രാമ ക്യൂൻ ആയതുകൊണ്ടാണ്. പിന്നെ പി ആർ ടീമിന്റെ നല്ലൊരു ക്ലാസ്സും അനുവിന് കിട്ടിയിട്ടുണ്ട്. അനു കാണിക്കുന്നത് ശരിക്കുമുള്ള സ്വഭാവം തന്നെയാണ്. കുനിട്ട്, കുശുമ്പ്, വല്ലവരെ വല്ലവരെയും കുറിച്ച് വേണ്ടാത്തരം പറയൽ എന്നതെല്ലാം അനുവിന്റെ ഒറിജിനൽ സ്വഭാവമാണ്. അതൊന്നും ഫേക്കോ ഡ്രാമയോ അല്ല. അനു ഒരു വെമ്പാലയാണ്, അണും ബോംബ്. ഫിനാലയിൽ എത്തുമെന്നും കപ്പ് കിട്ടുമെന്നും നൂറ് ശതമാനം ഉറപ്പ് അനുമോൾക്കുണ്ട്. ആ കപ്പ് അനുവിന് കൊടുക്ക്, കൊണ്ടുപോട്ടെ എന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. എന്തായാലും അവസാന ദിവസങ്ങളായതിനാൽ പുറത്തായ മത്സരാർത്ഥികൾ ഓരോരുത്തരായി ഷോയിലേക്ക് വന്നത് വലിയ രീതിയിൽ ചർച്ച തന്നെയാണ്. ആർ ജെ ബിൻസി, appanisarath എന്നിവർ ഹൗസിനുള്ളിൽ വന്നിട്ടുണ്ട്. അനുമോളുമായി ഇരുവരും വഴക്കുമിട്ടു. അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള സൗഹൃദത്തെ anumol തെറ്റായി വ്യാഖ്യാനിച്ചിരുന്നു. ഇത് ബിൻസി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. aneeshനോട് നീ കാണിച്ച അടുപ്പം സൗഹൃദം മാത്രമാണെങ്കിൽ ഞങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച് എന്തിനിങ്ങനെ പറഞ്ഞു എന്നാണ് ബിൻസി ചോദിച്ചത്. അനുമോൾക്കെതിരെ രൂക്ഷമായാണ് ബിൻസിയും അപ്പാനി ശരത്തും സംസാരിച്ചത്. താൻ aneeshനോട് കാണിച്ചത് തമാശയാണെന്ന് anumol പറഞ്ഞത് ഇവരെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ നടത്തിയ മത്സരാർത്ഥിയാണ് anumol. ജിസേൽ, ആര്യൻ, നെവിൻ തുടങ്ങിയവർക്കെതിരെ anumol മോശമായി സംസാരിച്ചു. ചെയ്ത തെറ്റുകളിൽ ക്ഷമ പറയാൻ പോലും anumol തയ്യാറായില്ല. എന്നാൽ തനിക്കെതിരെ എന്തെങ്കിലും ആരോപണം വന്നാൽ അത് പ്രശ്നമാക്കാനും പൊട്ടിക്കരഞ്ഞ് കണ്ടന്റാക്കാനും anumol മറക്കാറില്ലെന്നും വിമർശനമുണ്ട്. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന കുറിപ്പും ചർച്ചയാകുന്നുണ്ട്. നൂറല്ല നൂറ്റി അൻപത് ശതമാനം ന്യായം ബിൻസിയുടെ ഭാഗത്താണ്. അത് ഈ അനുമോളും അവരുടെ ഫാൻസും ഈ ജന്മത്ത് അംഗീകരിക്കത്തുമില്ല. ബിൻസി കുറച്ച് ഉച്ചത്തിൽ സംസാരിക്കുന്നത് കൊണ്ട് അവൾ അഹങ്കാരിയും തന്റേടിയുമാകും. എന്തേലും കേട്ടാൽ ക്യൂട്ട്നെസ് മെഴുകുന്ന കുണുമോൾ നല്ലവളുമാകും. ബിൻസിയും അപ്പാനിയും ചോദിക്കുന്നത് ന്യായമല്ലേ? aneesh ഇന് ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നത് തമാശയും അപ്പാനിയും ബിൻസിയും കൈപിടിച്ച് ഇരിക്കുന്നത് അവിഹിതവുമാകുന്നത് എങ്ങനെയാണ്? സ്വന്തം കാര്യം വരുമ്പോൾ തമാശ, പക്ഷെ മറ്റുള്ളവരെ അങ്ങേയറ്റം തേജാവധം ചെയ്യാനും ഈ കുണുമോൾ മടിക്കില്ല. ഈ സീസൺ വ്യക്തിഹത്യയുടെയും ആരോപണങ്ങളുടെയും പി ആറിന്റെയും സീസണാണ്. anumol എന്ന മത്സരാർത്ഥി ജയിച്ചാൽ അത് ബിൻസിയുടെയും അപ്പാനിയുടെയും അക്ബറിന്റെയും ആര്യന്റെയും ജിസേലിന്റെയും നെവിന്റെയും വരെ ജീവിതം വെച്ച് കളിച്ചിട്ടാണെന്നേ ഞാൻ പറയൂ എന്നാണ് കുറിപ്പിൽ പറയുന്നത്.